S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Kerala പോലീസിലെ രക്ഷാദൂതന്മാർക്ക് ആദരവുമായി പ്രകൃതി സംരക്ഷണ സംഘം. കഴിഞ്ഞ ദിവസം അപകടത്തിൽ മരിച്ചെന്ന് കരുതിയ യുവതിക്ക് രക്ഷകരായെത്തിയ എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷനിലെ പ്രിൻസിപ്പൽ സബ് ഇൻസ്പെക്ടർ യു മഹേഷിനെയും സിവിൽ പോലീസ് ഓഫീസർ പ്രജേഷ് ബാലകൃഷ്ണനെയുമാണ് ആദരിച്ചത്.
അപകടത്തിൽ മരിച്ചെന്ന് കരുതിയ യുവതിക്ക് രക്ഷകരായി എത്തിയ erumapetty police station principal sub inspector Mahesh യുവിനെയും civil police officer Prajeesh ബാലകൃഷ്ണനെയും പ്രകൃതി സംരക്ഷണ സംഘം കേരളത്തിന്റെ നേതൃത്വത്തിലാണ് ആദരിച്ചത്. എരുമപ്പെട്ടി സ്റ്റേഷനിൽ വെച്ച് നടന്ന ചടങ്ങിൽ ആദരവ് കൈമാറി. ചടങ്ങിൽ പ്രകൃതി സംരക്ഷണ സംഘം സംസ്ഥാന സെക്രട്ടറി ഷാജി തോമസ് എൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് ബീന ദിനേശ്, ജില്ലാ joint secretary Biju John, youth wing president Vishnu, പ്രകൃതി സംരക്ഷണ സംഘം എരുമപ്പെട്ടി പഞ്ചായത്ത് ട്രഷറർ സജി ആറ്റത്ര തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാവർക്കും നമസ്കാരം. കാരണം പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ അവസരത്തിൽ ഇങ്ങനൊരു അഭിനന്ദനമായിട്ട് നിങ്ങൾ എത്തിയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ നിങ്ങളുടെ ഈ ഒരു പ്രവൃത്തി മറ്റുള്ളവർക്ക് പ്രചോദനമാകാൻ വേണ്ടിയാണ് നിങ്ങളിത് ചെയ്യുന്നതെന്ന് എനിക്കറിയാം. അത് ഇങ്ങനെ ഇപ്പം എൻ്റെ ജോലിയുടെ ഭാഗമായിട്ടാണ് ഞാൻ ചെയ്തത്. അത് എൻ്റെയും എൻ്റെ സഹപ്രവർത്തകരും കൂടെ ചെയ്തത് എൻ്റെ കടമ മാത്രമാണ് ഞാൻ ചെയ്തത്. അത് നമ്മളെ ജോലിയുടെ ഭാഗമായിട്ട് ഞാൻ ചെയ്യേണ്ട എൻ്റെ കടമ മാത്രമാണ്. ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോൾ അതുപോലെ എൻ്റെ ആ ഞാൻ ചെയ്ത സമയത്ത് കുറച്ച് നാട്ടുകാരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കൂടെ തന്നെ നിന്ന് അവരും സഹായിച്ചു. ഈ ഒരു നിങ്ങൾക്ക് തന്ന ഈ ഒരു അംഗീകാരം അവർക്കൂടെ അവകാശപ്പെട്ടതാണെന്ന് ഈ അവസരത്തിൽ ഞാനത് അറിയിക്കുകയാണ്. എല്ലാ കാര്യം അവരും ഇവരെ ഹോസ്പിറ്റലിൽ എത്തിക്കാനൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തന്ന ഈ ചെറിയൊരു ഇത് നമ്മളെ സംബന്ധിച്ചൊരു വലിയ ഒരു അംഗീകാരമായിട്ട് ഞാൻ കരുതുകയാണ്. അപ്പം ഇനിയും തുടർന്ന് ഇത് കണക്ക് എന്ത് ചെയ്യാനുള്ള ഒരു ഊർജ്ജവും കൂടെയാണ്. അപ്പം എനിക്ക് എൻ്റെ പേരിലും ഡിപ്പാർട്ട്മെൻറ്റ് പേരിലും എല്ലാം നന്ദി പ്രകൃതി സംരക്ഷണ സേനയിലെ നിങ്ങൾ ഓരോരുത്തർക്കും അറിയിക്കുകയാണ്. Thank you, thank you so much.
V C V news, Erumapetty.